എന്താ മോളൂസ് ജാടയാണോ? അല്ലെങ്കിൽ ഈ ഭംഗിയുള്ളവർക്കൊക്കെ ഇത്തിരി ജാട കൂടുതലാണ്. ഈ ടൈപ്പ് മെസ്സേജുകൾ നിങ്ങൾക്ക് വരാറുണ്ടോ? ഇവയൊക്കെ ക്രിമിനൽ കുറ്റങ്ങളാണോ? എന്താണ് നിയമം പറയുന്നതെന്ന് നോക്കാം. ആദ്യമേ പറയാം, രണ്ട് പ്രായപൂർത്തിയായ മനുഷ്യർ അവരുടെ ഇഷ്ടപ്രകാരം സെക്ഷൽ സ്വഭാവത്തിലോ ഫ്ലേർട്ടിംഗ് സ്വഭാവത്തിലോ ചാറ്റ് ചെയ്യുന്നത് ഇന്ത്യയിൽ ക്രിമിനൽ കുറ്റമൊന്നുമല്ല. പിന്നെ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ, പഴയ ക്രിമിനൽ നിയമമായ I P C three fifty four A അനുസരിച്ചും B N S section seventy five അനുസരിച്ചും പുരുഷൻ സ്ത്രീയോട് ചെയ്താൽ കുറ്റകരമാകുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, സെക്ഷൽ ഫേവറുകൾ റിക്വസ്റ്റ് ചെയ്യുകയോ ഡിമാൻഡ് ചെയ്യുകയോ ചെയ്യുക. രണ്ട്, സ്ത്രീയുടെ താല്പര്യത്തിന് വിരുദ്ധമായി അവരെ പോൺ കാണിക്കുക. മൂന്ന്, സെക്ഷലി കളേർഡായ റിമാർക്സ് നടത്തുക എന്നിവയാണ്. ഇതിൽ സെക്ഷൽ ഫേവറുകൾ ഡിമാൻഡ് ചെയ്യുന്നതും താല്പര്യത്തിന് വിരുദ്ധമായി പോൺ കാണിച്ചു കൊടുക്കുന്നതും മൂന്ന് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. സെക്ഷലി കളേർഡ് റിമാർക്സ് ഒരു വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. അതുപോലെ B N S section seventeen അനുസരിച്ച് ഒരു സ്ത്രീയുടെ സ്ത്രീത്വത്തെ അപമാനിക്കുക എന്ന ഉദ്ദേശത്തോടെ വാക്കുകൊണ്ടോ ജസ്റ്റർ കൊണ്ടോ സൗണ്ട് കൊണ്ടോ അപമാനിക്കുന്നതും മൂന്ന് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. ഇവയൊക്കെ നേരിട്ട് ചെയ്യുന്നത് മാത്രമല്ല, ഓൺലൈനായി ചെയ്താലും കുറ്റകരമാണ്. ചുരുക്കി പറഞ്ഞാൽ സ്ത്രീയുടെ സമ്മതമില്ലെങ്കിൽ സെക്സ്റ്റിംഗ് എന്നത് ക്രിമിനൽ കുറ്റം തന്നെയാണ്. അപ്പോൾ തോന്നാവുന്ന സംശയം, തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ജാടയാണോ മോളൂസ ടൈപ്പ് മെസ്സേജുകളിൽ സെക്ഷൽ സ്വഭാവമൊന്നുമില്ലല്ലോ, അപ്പോൾ പിന്നെ അതെങ്ങനെ ക്രിമിനൽ കുറ്റമാകും എന്നതാണ്. I P C section three fifty four D അനുസരിച്ചും B N S section seventy eight അനുസരിച്ചും ഒരു സ്ത്രീ ഡിസിൻട്രസ്റ്റ് കാണിച്ചതിന് ശേഷവും അവരെ ഫോളോ ചെയ്യുന്നതും കോൺടാക്ട് ചെയ്യുന്നതും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതും അവരുടെ ഓൺലൈൻ ആക്ടിവിറ്റീസ് മോണിറ്റർ ചെയ്യാൻ ശ്രമിക്കുന്നതും സ്റ്റോക്കിംഗ് ആണ്. ഇത് മൂന്ന് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്.